ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ജമന്തി നാടനും ഹൈബ്രിഡും അതുപോലെ തന്നെ ഡെയ്സി ഉണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ഐറ്റം കോംബോയുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നാടൻ ജമന്തിയുടെ കോംബോ ആണ്. കോംബോ ആയിട്ടും കോംബോ അല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കളറുകളൊക്കെയാണ് ഈ ഒരു കോംബോയിൽ അടങ്ങിയിട്ടുള്ളത്. 5 കളറാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. അതിൽ റെഡ് ഉണ്ട്, ഡാർക്ക് റെഡ് ഉണ്ട്, ലൈറ്റ് റെഡ് ഉണ്ട്, പിന്നെ അതാ violet, dark violet, yellow, orange, പിന്നെ റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്നത്. ഓറഞ്ച് എന്ന് പറയുന്ന കളർ ഇതാണ് കേട്ടോ. ഡാർക്ക് ഓറഞ്ച് അല്ല, ഒരു ലൈറ്റ് ഓറഞ്ചാണ്. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് റോസാണ്. ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഉണ്ടായിട്ടുള്ള ഫ്ലവറാണ്. പിന്നെ ഇതാ വരുന്നത് ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളതൊക്കെ പോട്ടിൽ വന്നിട്ടുള്ള ജമന്തികളാണ് കേട്ടോ. അപ്പോൾ നേരത്തേനേക്കാളും കുറച്ചുകൂടെ റേറ്റും ഈ ഒരു പ്ലാന്റിന് കൂടുതലാണ്. പിന്നെ ഗ്രീൻ ഉണ്ട്, ഇതാ ഗ്രീൻ ഇതാണ് കേട്ടോ. പിന്നെ ഇതാണ് റെഡും യെല്ലോയും വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു കളറുണ്ട് കേട്ടോ. ഒരു ഓറഞ്ചും പീച്ചും കൂടിയും വരുന്നതാണ്. വിരിഞ്ഞ് വരുമ്പോൾ വേറൊരു കളറായിട്ട് മാറും കേട്ടോ. പിന്നെ ഇതാ ഡാർക്ക് മെറൂൺ. കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു ഡാർക്ക് മെറൂണ്. കണ്ട് നല്ല കട്ട, ഇതിലും ഒരു കടും കളറാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതിലെ 5 കളറിന് വരുന്നത് 480 രൂപയാണ് കേട്ടോ കോംബോയ്ക്ക്. ഇനി വരുന്നത് ഹൈബ്രിഡ് കോംബോ ആണ്. അപ്പോൾ ഹൈബ്രിഡിൽ വരുന്നത് 6 കളറാണ് കേട്ടോ. 6 കളറിന് വരുന്നത് 200 രൂപയാണ്. പലരും ചോദിക്കും നാടൻ്റെ ഹൈബ്രിഡിൻ്റെ വ്യത്യാസം എന്താണെന്ന് കേട്ടോ. നാടൻ കണ്ടില്ലേ, ഇപ്പോൾ പോട്ടിൽ അതുപോലെ ഒരു പ്ലാന്റായിട്ട് വരുന്നതാണ്, മണ്ണിൽ വരുന്നതാണ്. പിന്നെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ അത് ചെറിയ പ്ലാന്റും ആണ്, ഫ്ലവർ ഉണ്ടാവും, ഫ്ലവറോട് കൂടിയിട്ടാവും അയക്കുക. പക്ഷേ അത് വരുന്നത് ചകിരിച്ചോറിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹൈബ്രിഡാണ്, അതിൽ പെട്ടതാണ് കേട്ടോ. നമ്മുടെ 6 കളറിൽ അതുപോലെ ഡബിൾ കളറ്, യെല്ലോ, റെഡ്, പിന്നെ ഇതാ വൈറ്റ്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുക തിങ്കളാഴ്ചയാണ് കേട്ടോ. കുറേ പേർക്ക് ഹൈബ്രിഡും നാടനൊക്കെ അയക്കാനുണ്ട്, ഒരു 50 പേർക്കോളം അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഫുള്ളായിട്ടത് തീർക്കും. പിന്നെ ഇതാ പിന്നെ ഇപ്പോൾ എടുക്കുന്ന ഓർഡർ അത് കഴിഞ്ഞതിന് ശേഷമാവും നമ്മൾ അയക്കുക കേട്ടോ. പിന്നെ ഇതാ ഓറഞ്ച് വരുന്നുണ്ട്, പിന്നെ ഡാർക്ക് വയലറ്റ് വരുന്നുണ്ട്. ഇത് ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ, കണ്ട മെറൂണാന്ന് തോന്നും.
6 ഡിഫറെൻറ്റ് കളറാണ്.
അപ്പോൾ കോംബോയുടെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റ് ആയിരുന്നു ഡേസി കേട്ടോ. ഡേസി നമുക്കിതാ 3 കളർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റ് വിരിഞ്ഞ് വരുമ്പോൾ കണ്ടാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പിങ്ക് കളർ ഉണ്ടാവും കേട്ടോ. നല്ലോണം വിരിയുമ്പോൾ ആ ഒരു കളറങ്ങ് മാഞ്ഞു പോകും കണ്ടോ. വിരിഞ്ഞ പ്ലാന്റിലുള്ള ആ കളറ് കാണാനില്ല. അപ്പോൾ നല്ല ഭംഗിയായിട്ടൊരു പിങ്കും വൈറ്റും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റിലെ ഡേസി 3 കളറാണ്. കോംബോ ആയിട്ടും വാങ്ങാം, കോംബോ അല്ലാതെയും വാങ്ങാം കേട്ടോ. പിന്നെ പിങ്ക് ലാവൻഡർ, ഇതാണ് ലാവൻഡർ കേട്ടോ.
ഇത് തന്നെയാണ് അയക്കാനുള്ള പ്ലാന്റ്. ഇതുപോലെ ഫ്ലവറോട് കൂടിയിട്ടുള്ള അത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെ വരുന്നത് പിങ്കാണ് കേട്ടോ. പിങ്ക് നമ്മൾ കുറേ വീഡിയോയിൽ കാണിച്ചതാണ്, കുറേ പേർക്ക് അയച്ചു കൊടുത്തതുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.